പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എല്ലാവരും അവരവരുടെ മക്കളെ നന്നായി ശ്രദ്ധിക്കണം. ഇത് പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ, ഒരു കുട്ടി, രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടി പനിയെ തുടർന്ന് മരണപ്പെട്ടിട്ടുണ്ട്. ചിലരൊക്കെ കുഞ്ഞുങ്ങൾക്ക് പനി കാണുമ്പോൾ മെഡിക്കൽ സ്റ്റോറിൽ ചെന്ന് മരുന്ന് വാങ്ങിച്ചു കൊടുക്കാറുണ്ട്. അപ്പോൾ എല്ലാവരും ഇത് ശ്രദ്ധിക്കുക. എന്നുവെച്ചാൽ കുഞ്ഞുങ്ങൾക്ക് പനി വരുമ്പോൾ എത്രയും പെട്ടെന്ന് അവരെ ഡോക്ടറെ അടുത്ത് കാണിക്കുക. മുതിർന്നവരാണെങ്കിൽ പ്രശ്നമില്ല എന്ന് കരുതുക. ഈ പനി വരുന്നത് എന്തിനാണെന്ന് നമുക്കൊക്കെ അറിയാലോ. മറ്റൊരു രോഗത്തിൻ്റെ ലക്ഷണമാണ് പനി. അപ്പോൾ മുതിർന്നവർക്കാണെങ്കിൽ ഇതെന്തുകൊണ്ടാണെന്നൊക്കെ പറയാൻ പറ്റും. ഈ ചെറിയ മക്കളാകുമ്പോൾ ഒന്നും മനസ്സിലാവില്ല, അവർക്കൊന്നും പറയാനും അറിയില്ലല്ലോ. ഈ സംഭവം നടന്നിരിക്കുന്നത് കണ്ണൂർ ആലക്കോടാണ്. മേലോരം തട്ടിലെ കൊളോക്കൊന്നിൽ സാജുവിൻ്റെ മകൾ മീരയാണ് മരണപ്പെട്ടത്. ആലക്കോട് നിർമ്മല സ്കൂളിലെ വിദ്യാർത്ഥിനിയാണ്. ഈ കുട്ടി കുറച്ച് ദിവസമായി പനി ബാധിച്ച് ചികിത്സയിലായിരുന്നു. അങ്ങനെ പനിയൊക്കെ കുറഞ്ഞതിന് ശേഷം തുടർന്ന് ഇന്നലെ സ്കൂളിലേക്ക് അയച്ചതായിരുന്നു. സ്കൂളിൽ നിന്നും തിരിച്ചു വന്ന കുട്ടി വല്ലാതെ ശാരീരിക അസ്വസ്ഥത കാണിച്ചതിനെ തുടർന്ന് ഇവർ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. അങ്ങനെ രാത്രി ആ പൊന്നുമോള് മരണപ്പെടുകയാണ്. പടച്ച റബ്ബേ, ആ കുഞ്ഞിനെ നീ സ്വർഗീയ പൂങ്കാവനം നീ കൊടുക്കണേ റബ്ബേ. ആ മാതാപിതാക്കൾക്ക് ക്ഷമയും സമാധാനവും സഹനശക്തിയും നീ കൊടുക്കണേ റബ്ബേ. നമ്മുടെ മക്കളെയൊക്കെ ഇതുപോലുള്ള മരണത്തിൽ നിന്നും നീ കാക്കണേ റബ്ബേ. നമ്മുടെ മക്കൾക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസ് നീ നൽകണേ റബ്ബേ.